നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. എന്ത് മാജിക്കാണ് RCB കാണിച്ചത്? RCBയുടെ തിങ്ക് ടാങ്ക്സ് എന്ത് മാജിക്കാണ് കാണിച്ചത്? തുടർച്ചയായി പൊട്ടി പോയിന്റ് പട്ടികയിൽ അടിവാരത്ത് നിന്നൊരു ടീം പിന്നെ കുതിച്ചു വരുന്ന കാഴ്ച. തുടർച്ചയായി 4 വിജയങ്ങൾ, തുടരെ 4 വിജയങ്ങൾ ഇപ്പോൾ ആർക്കുണ്ട്? അങ്ങനെ തങ്ങളുടെ പ്ലേ ഓഫ് സാധ്യത സജീവമായി നിലനിർത്തിയിരിക്കുകയാണ് ഇപ്പോൾ RCB. പക്ഷേ അത് അവരെ മാത്രം ആശ്രയിച്ചല്ല, മറ്റു ടീമുകളുടെ ജയപരാജയം കൂടി നോക്കി വേണം അവരുടെ മുന്നോട്ടുള്ള പോക്ക്. അതൊരു വശത്ത് നിൽക്കട്ടെ. പക്ഷെ എന്ത് മാജിക്കാണിത്! ഇതേ ടീം തന്നെയല്ലേ പൊട്ടി തകർന്നു കൊണ്ടിരുന്നത്? അവിടെ നിന്നെന്ത് മാറ്റം? അതിനൊരു കാരണമുണ്ട്. അത് കിങ് കോഹ്ലി തുറന്നു പറയുകയാണ്. ചേഞ്ചിങ് റൂമിൽ തങ്ങൾ ഹോണസ്റ്റ് ആയിട്ടൊരു സംസാരം നടത്തി. താരങ്ങളെല്ലാവരെയും വിളിച്ചിരുത്തിക്കൊണ്ട് വിശദമായിട്ട് സംസാരിച്ചു. ആ സംസാരത്തിൽ പറഞ്ഞു, "We said don't look at the table, play for self respect, make yourself proud and the fans." അതാണ് പ്രധാനപ്പെട്ട കാര്യം. നിങ്ങൾ പോയിന്റ് പട്ടിക നോക്കണ്ട. 10-ാം സ്ഥാനത്താണ് അപ്പോഴുള്ളത്, നോക്കണേ. ഈ ഒരു സംഭാഷണമൊക്കെ നടക്കുമ്പോൾ നിങ്ങൾ പോയിന്റ് പട്ടിക നോക്കേണ്ടതില്ല, സെൽഫ് റെസ്പെക്ടിന് വേണ്ടി കളിക്ക്, നിങ്ങൾക്കും ആരാധകർക്കും അഭിമാനം തോന്നുന്ന വിധത്തിലുള്ള കളി കളിക്ക് എന്നുള്ളൊരു ചർച്ച വന്നു. അതോടുകൂടിയാണ് പിന്നെ കാര്യങ്ങൾ മാറുന്നത്. പോയിന്റ് പട്ടിക നോക്കുന്നേയില്ല, കളി വിജയിക്കുക, മുന്നോട്ട് പോവുക, കഴിയാവുന്നത്ര മികച്ച പ്രകടനം നടത്തി. ഇന്നലെ പോസ്റ്റ് മാച്ച് പ്രസന്റേഷനിൽ പ്ലെയർ ഓഫ് the match പുരസ്കാരം നേടി കിങ് കോഹ്ലി ഈ കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ ഒട്ടും എളുപ്പമായിരുന്നില്ല. ഇപ്പം ഈ ടൂർണമെന്റിന്റെ ഫസ്റ്റ് ഹാഫിൽ ഞങ്ങൾ ഒട്ടും മികച്ച രൂപത്തിലായിരുന്നു. We were not good enough in the first half of the tournament. So point പട്ടികയിൽ ഞങ്ങൾ വളരെ താഴെയായി പോയി. അപ്പൊ ഞങ്ങൾ തീരുമാനിച്ചത്, ചർച്ച ചെയ്ത് തീരുമാനിച്ചു, പോയിന്റ് പട്ടികയിലേക്ക് നോക്കേണ്ടതില്ല, play for self respect, self റെസ്പെക്ടിന് വേണ്ടി കളിക്കുക, മാനാഭിമാനത്തിന് വേണ്ടി കളിക്കുക. നമ്മുടെ ഭാഷയിൽ പറഞ്ഞ അതാണ്, അഭിമാനം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി, മാനക്കേട് ഒഴിവാക്കാൻ വേണ്ടി സെൽഫ് റെസ്പെക്ടിന് വേണ്ടി കളിക്കുക. Make yourself proud and the fans. So ഞങ്ങളുടെ ലെവൽ റേസ് ചെയ്തേ പറ്റുമായിരുന്നുള്ളൂ. ഇത് നേരത്തെ തന്നെ ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ വ്യത്യസ്തമായിട്ടുള്ള പൊസിഷനിലേക്ക് എത്താമായിരുന്നു. എനിവേ, മികച്ച രൂപത്തിലുള്ള പ്രകടനം ടീം നടത്തുമ്പോൾ കിങ് കോഹ്ലി ഹാപ്പിയാണ്. അദ്ദേഹത്തിന്റെ കളിയിലും അദ്ദേഹം മാറ്റം വരുത്തിയിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ അദ്ദേഹം വിശദമായി പറയുന്നുണ്ട്. ഏതായാലും സ്ട്രൈക്ക് റേറ്റ് ഇല്ല, സ്പിന്നർമാർക്കെതിരെ കളിക്കുന്നില്ല എന്നുള്ളതിനൊക്കെയുള്ള മറുപടി വളരെ കൃത്യമായിട്ട് ഇന്നലത്തെ ഇന്നിങ്സോട് കൂടി കിങ് കോഹ്ലി നൽകി കഴിഞ്ഞു. RCB ഒരു സ്വപ്നം കാണുന്നുണ്ട്. അത് പക്ഷേ വലിയ സ്വപ്നമാണ്. അതിലേക്ക് എത്താൻ പറ്റുമോ എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണണം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.